അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ആ ഒരു പാമ്പ് കടിയേറ്റ് മരിച്ച നസീമ എന്നൊരു അൻപത്തിരണ്ട് വയസ്സുള്ള ഉമ്മയുടെ വാർത്ത ഇന്നലെ വിഷയം നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. കൂടുതൽ വിവരങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയത് അണലി എന്നു പേരുള്ള ഒരു വിഷപ്പാമ്പാണ് ആ ഉമ്മയെ കടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം, ഇന്നലെ ഈ ഞായറാഴ്ച രാത്രി എട്ടര മണി സമയത്താണ് അത്രേ ഈ ഉമ്മയെ ഈ നിലത്ത് കാല് തുടക്കാനിട്ട തുണിയുടെ ഇടയിൽ ഒളിച്ചിരുന്ന ഈ ഒരു അണലി അതിക്രൂരമായിട്ട് വിഷമുള്ളൊരു പാമ്പാണ്. ആളുകളെ ചാടി കടിക്കുന്ന, ഇരകൾക്ക് മേൽ ചാടി കടിക്കുന്ന, പ്രസവിക്കുന്ന ഒരു ജീവി കൂടിയാണ് ഈ ഒരു വിഷപ്പാമ്പാണ് ഈ അണലി. അപ്പൊ ഇത് കടിച്ചപ്പോൾ ഇവർക്ക് അണലിയാണ് കടിച്ചതെന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഇവരേതോ ഒരു എലി കടിച്ചു എന്ന രീതിയിലാണ് ഇവർ വിചാരിച്ചത്. പിന്നീട് കുറെ കഴിഞ്ഞിട്ടാണ് ഇതൊരു പാമ്പാണ് എന്നുള്ളത് ഇവർ തിരിച്ചറിയുന്നത്. കാരണം ഭർത്താവൊക്കെ വന്ന്, ഭർത്താവിന്റെ പേര് ഫക്രുദ്ദീൻ എന്നാണ്, അദ്ദേഹം വന്ന് അന്വേഷിച്ച് ഈ തുണി എടുത്ത് നോക്കുമ്പോഴാണ് അണലിയെ കിട്ടുന്നത്. അണലിയെ പിന്നീട് തല്ലിക്കൊന്നു. അങ്ങനെയാണ് അസ്വസ്ഥതകൾ തോന്നിയ ഇവരെ പിന്നീട് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതും അവർ മരണത്തിന് കീഴടങ്ങുന്നതും. നമ്മൾ സാധാരണ ശ്രദ്ധിക്കേണ്ടുന്ന ചില വസ്തുതകൾ കൂടിയുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത്. നമ്മൾ ഒരിക്കൽ കൂടി ആ ഒരു ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹു ആ കുടുംബത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. കണ്ണൂർ azheekod ആണ് ഈ ഉമ്മയുടെ ഒരു വീട്. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന പല ആളുകൾക്കും അവരെ കുറിച്ച് അറിയാമെന്ന് കഴിഞ്ഞ വീഡിയോയിലെ കമന്റിൽ പറഞ്ഞിരുന്നു. നമ്മുടെ നാട്ടിൽ സാധാരണ നൂറ്റി നൂറിൽ പരം പാമ്പുകളുണ്ട്. നൂറ്റി ഒന്ന് തരം പാമ്പുകളുണ്ട് എന്നുള്ളതാണ് കണക്ക്. അതായത് നൂറ്റൊന്ന് പാമ്പുകളല്ല, ലോകത്താകമാനം രണ്ടായിരത്തോളം തരം പാമ്പുകൾ. അതിൽ kerala ത്തിൽ കാണുന്ന പാമ്പുകൾ നൂറ്റി ഒന്ന് തരയുള്ളൂ. അതിലൊരു തൊണ്ണൂറ് ശതമാനം പാമ്പുകൾക്കും വിഷങ്ങളേ ഇല്ല. പത്ത് ശതമാനം പാമ്പുകൾക്ക് വിഷമുള്ള അഞ്ച് ശതമാനം കടലിലാണ്. ബാക്കി ഒരു അഞ്ച് അഞ്ച് തരം പാമ്പുകൾക്ക് മാത്രമാണ് വിഷപ്പാമ്പുകളായിട്ടുള്ളത്. അതിൽ മൂർഖൻ പാമ്പുണ്ട്, രാജവെമ്പാലയുണ്ട്, അണലിയുണ്ട്, അതേപോലെ ചുരുട്ടാന്ന് പറയും, വെള്ളിക്കെട്ടൻ, ഇങ്ങനെ ഇതൊക്കെ ചില അണലികൾക്ക് തന്നെ, അണലി തന്നെ രണ്ട് മൂന്ന് തരങ്ങളുണ്ട്, മൂർഖൻ രണ്ട് മൂന്ന് തരങ്ങളുണ്ട്. പ്രാദേശികമായി പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ പാമ്പുകൾക്ക് അണലികൾക്ക് തന്നെ വ്യത്യസ്ത പേരുകളൊക്കെ കാണാം. ഈ എട്ടടി മൂർഖൻ, മൂർഖനിൽ തന്നെ ലേശം നീളം കൂടിയാൽ എട്ടടി മൂർഖൻ എന്ന പേര് കാണാം. ഈ പാമ്പുകളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? സാധാരണ ഒരു പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ തെറ്റായിട്ടുള്ള കുറെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇത് ഈ പാമ്പ് കടിയേറ്റ ഒരാളുടെ ജീവൻ അപകടത്തിലാവാൻ ഇടയാകും. അപ്പൊ ഞാൻ ആദ്യം നമ്മൾ ചെയ്യുന്ന ചില തെറ്റായ കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാം. ഒരിക്കലും നമ്മളിത് ഇത്തരം കാര്യങ്ങൾ ഒരു പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ചൂടുള്ള സമയമാണ്. പാമ്പുകൾക്ക് ഒരല്പം തണലും തണുപ്പും കിട്ടാൻ വേണ്ടിയിട്ട് തണുപ്പ് കഴിഞ്ഞുള്ള പ്രദേശങ്ങളിലേക്ക് പാമ്പുകൾ കുടിയേറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു അവയർനെസ് ഉണ്ടാവണം. ഇന്ന് ഏത് തരം പാമ്പാണെങ്കിലും ആ പാമ്പിനെതിരെ, പാമ്പിനെ ചികിത്സിക്കാനുള്ള, വിഷത്തിനെതിരെ ചികിത്സിക്കാനുള്ള ആന്റിവെനം ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. അപ്പൊ നമുക്ക് കടിച്ച പാമ്പിനെ തന്നെ പിടികൂടി കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമേ ഇല്ല. അതിനുവേണ്ടി ടൈം കളയേണ്ടതില്ല. അല്ലാതെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ നമ്മുടെ ബ്ലഡ് ചെക്ക് ചെയ്യുകയും ഏത് തരം വിഷമാണ് ഉള്ളതെന്ന് കണ്ടെത്തുകയും അതിന് പറ്റുന്ന ആന്റിവെനം കൊടുക്കാനുള്ള സംവിധാനം ഹോസ്പിറ്റലുകളിലുണ്ട്. അപ്പൊ സാധാരണ പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റായ രീതിയാണ്, പാമ്പ് കടിയേറ്റ ഭാഗത്ത് അതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് മുറുക്കി കെട്ടുക. ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല. മുറുക്കി കെട്ടിയിട്ട് രക്തപ്രവാഹം നശിപ്പിക്കുന്ന രീതിയിൽ, തടയുന്ന രീതിയിൽ മുറുക്കി കെട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള രക്തപ്രവാഹം നിലക്കുകയും ആ ഭാഗം മുറിച്ചു മാറ്റേണ്ടുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ കാലിൻ്റെ മുറിവേറ്റ ഭാഗത്തിന്റെ തൊട്ട് മുകളിലായിട്ട് മുറുക്കി കെട്ടാതെ ഒരു വിരൽ ഉള്ളിൽ കടത്താവുന്ന രീതിയിൽ ചെറിയ ലൂസിൽ മാത്രമേ കെട്ടാവൂ. കെട്ടണം. ആ കെട്ടുന്നത് ആളെ പിന്നീട് ജീവൻ അപകടത്തിൽ ഇടയാക്കാൻ അപകടത്തിലാക്കാൻ ഇടയാക്കുന്ന രീതിയിലാവരുത്. ഒരു വിരൽ വെച്ചുകൊണ്ടായിരിക്കണം കെട്ടണം. ഒരു ഒരു വിരൽ ലൂസായിട്ട് കെട്ടുക. ഒരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴേക്കും ആ കെട്ട് അഴിക്കുകയും വേണം. ഈ പാമ്പ് കടിയേറ്റ ഒരാളെ ഒരു ഒരു മണിക്കൂറിനകം ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രക്ഷിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെടുന്ന ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. പിന്നെ ജീവൻ അത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്, പരമാവധി നമുക്ക് ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മളിങ്ങനെ മുറുക്കി കെട്ടാൻ പാടില്ല, സാധാരണ കെട്ടേ പാടുള്ളൂ. രണ്ട്, പാമ്പ് കടിയേറ്റ ആൾക്ക് മതിവരോളം വെള്ളം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് പാമ്പ് കടിയേറ്റ ആൾക്ക് വെള്ളമോ ഭക്ഷണമോ കുടിക്കാനോ കഴിക്കാനോ കൊടുക്കരുത്. ഇത് രക്തചംക്രമങ്ങൾ വർദ്ധിപ്പിക്കാനും കൂടുതൽ ഭാഗങ്ങളിലേക്ക് വിഷരക്തം വ്യാപിക്കാനും ഇടയാക്കും. രണ്ട്, പാമ്പ് കടിയേറ്റ ആള് ഇരിക്കുകയോ നടക്കുകയോ കൂടുതൽ ടെൻഷൻ അടിക്കുകയോ ചെയ്യരുത്. പാമ്പ് കടിയേറ്റ ഒരാൾ നടന്നു വന്നിട്ട് ഇന്ന് പാമ്പ് കടിച്ചു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് പാമ്പ് കടിയേറ്റ ആൾ അവിടെ തന്നെ ഒരു ഭാഗത്ത് കിടക്കുകയും മറ്റാളുകൾ അങ്ങോട്ട് വിളിച്ചു വരുത്തുകയുമാണ് വേണ്ടത്. കാരണം നടക്കുന്നതും ഇരിക്കുന്നതുമൊക്കെ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ഒരു കാരണവശാലും ഈ ഇത്തരത്തിൽ പാമ്പ് കടിയേറ്റ ഒരാൾക്ക് നടന്നു പോകേണ്ട സാഹചര്യം ഉണ്ടാവരുത്. ചില ആളുകളൊക്കെ ചെയ്യലുണ്ട്, പാമ്പ് കടിയെ, അതായത് നമ്മുടെ ഹൃദയത്തിന്റെ താഴ്ഭാഗത്തേക്കായിരിക്കണം ഈ കടിയേറ്റ ഭാഗം ഉണ്ടാവേണ്ടത്. അതായത് കൈക്കാണ് കടിച്ചെങ്കിൽ കൈ പൊക്കരുത്, ഹൃദയത്തിനേക്കാൾ മുകളിലേക്ക് വരരുത്, കൈ താത്തിണം. പിന്നെ ആളെ നന്നായിട്ട് സമാധാനിപ്പിക്കണം. പാമ്പ് കടിയേറ്റ ഒരാള് ബ്ലഡ് പ്രഷറൊക്കെ കൂടിക്കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ പാമ്പ് കടിയേറ്റ ഒരാൾ അത് സാരമില്ല, അതൊരു ചെറിയ നീർക്കോലി കടിച്ചതാണ്, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് പറ്റുന്നുണ്ടെങ്കിൽ വല്ല നമ്മളൊന്ന് മന്ത്രിക്കുകയോ അല്ലെങ്കിൽ സ്വലാത്തുകൾ ചെല്ലാൻ പറയുകയോ, ഏത് വിശ്വാസക്കാരനാണെങ്കിൽ ആ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു മനസ്സമാധാനം കൊടുത്താൽ ബ്ലഡ് പ്രഷർ കുറയ്ക്കുകയും രോഗി ഒരു പാനിക് ആവാതെ കിട്ടുകയും ചെയ്യും. ഇത് രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ വളരെ വലിയ ഇടയാക്കുന്ന ഒന്നാണ്. പിന്നെ മറ്റൊരു കാര്യമാണ്, നന്നായിട്ട് അവിടെ ഒരു ബ്ലൈഡ് കൊണ്ടോ മറ്റോ മുറിവുണ്ടാക്കിയിട്ട് രക്തം കളയുന്നൊരു സംവിധാനം. മുറിവേറ്റ ഭാഗത്ത് രക്തം കൂടുതൽ കളഞ്ഞാൽ വിഷരക്തങ്ങൾ പുറത്തേക്ക് പോകുമെന്നൊരു അന്ധവിശ്വാസമുള്ള ആളുകളുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് പാമ്പ് കടിയേറ്റ ഒരാളുടെ മുറിവിന്റെ ഭാഗത്ത് രക്തമുണ്ടാക്കിയിട്ട് രക്തം ഊറ്റി കുടിച്ച് തുപ്പിക്കളയുകയോ അല്ലെങ്കിൽ അവിടെ കൂടുതൽ മുറിവുണ്ടാക്കിയിട്ട് കൂടുതൽ അപകട സാധ്യത ഉണ്ടാക്കരുത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു പാമ്പ് കടിയേറ്റാൽ നമ്മൾ സാധാരണ ചെയ്യുന്നതും എന്നാൽ ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളാണ്.
ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ ആ ഭാഗം സോപ്പിട്ട് കഴുകി വൃത്തിയാക്കാം. രണ്ട്, അദ്ദേഹത്തിനെ കിടത്തിയിട്ട് വേണം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ. നടക്കുകയോ ഇരുത്തുകയോ പരമാവധി ചെയ്യരുത്. കടിയേറ്റ ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ കിടക്കരുത്. മറ്റൊന്ന്, രോഗി പാനിക് ആവാതെ ഒരു ശാന്തമാകുന്ന രീതിയിൽ ചെയ്യണം. ഉറങ്ങാൻ സമ്മതിക്കരുത്. രോഗിയെ ഉറക്കുന്ന അവസ്ഥയിലേക്ക് വരരുത്. അണലി പോലെയുള്ള പാമ്പുകൾ കടിച്ചാൽ രോഗി വേഗത്തിൽ, പാമ്പ് കടിയേറ്റ ഒരാൾ ഉറങ്ങാൻ സാധ്യതയുണ്ട്. സംസാരിച്ച് ഉറങ്ങാതിരിക്കാൻ, ഉറക്ക സമയത്ത് രക്തചംക്രമണം വർദ്ധിക്കുകയും രോഗിയുടെ മറ്റു ശാരീരിക അവയവങ്ങളിലേക്ക് വിഷം കയറുകയും ചെയ്യും. ഈ അണലി പോലെയുള്ള പാമ്പുകൾ കടിച്ചാൽ അവൻ്റെ ഹൃദയത്തിന്റെയും വൃക്കയുടെയും കിഡ്നിയുടെയും ഒക്കെ പ്രവർത്തനം നിലക്കാണ്. ഈ ആന്റിവനത്തിനൊരു പ്രത്യേകത ഉണ്ട്. ആന്റിവനം, അതായത് ഈ പാമ്പ് കടിയേറ്റാലുള്ള ചികിത്സ ചെയ്യുന്ന ഈ മരുന്നുണ്ടല്ലോ, ഈ ആന്റിവനം രക്തത്തിലുള്ള വിഷത്തിനെ ഇല്ലാതെയാക്കാനേ പറ്റുള്ളൂ. മറ്റു ആന്തരിക അവയവങ്ങളിലേക്ക് ഈ വിഷത്തിന്റെ പ്രശ്നം എത്തിക്കഴിഞ്ഞാൽ അതിനെ ചികിത്സിക്കാൻ നിലവിൽ ആന്റിവനം കൊണ്ട് സാധ്യമല്ല. അപ്പൊ അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ കിഡ്നിയുടെ പ്രവർത്തനം നിലച്ചാൽ ഡയാലിസിസ് വേണ്ടി വരും, മാസങ്ങളോളം വേണ്ടി വരും. ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും. അപ്പൊ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലുകളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ സാധാരണ കൃത്യമായ കൃത്യമായ ടൈമിൽ ഹോസ്പിറ്റലുകൾ എത്തിച്ചാൽ തന്നെ പാമ്പ് കടിയേറ്റ ഒരാൾക്ക് കൃത്യമായ ചികിത്സ കിട്ടിയാൽ വളരെ വലിയൊരളവിൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. പലപ്പോഴും ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അണലി പോലെയുള്ള പാമ്പുകൾ കടിച്ചാൽ പൊടുന്നനെ ലക്ഷണങ്ങൾ കാണില്ല. മൂർഖനൊക്കെ ആണെങ്കിൽ വേഗത്തിൽ അതിന്റെ അടയാളങ്ങൾ കണ്ടേക്കാം. പക്ഷെ അണലി ദിവസങ്ങളോളം ലക്ഷണങ്ങൾ കാണാതെ ഇരിക്കാം. എന്നിട്ട് പിന്നെ പൊതു പതുക്കെ മൂത്ര തടസ്സങ്ങൾ ഉണ്ടാവുക, ശ്വാസ തടസ്സങ്ങൾ ഉണ്ടാവുക, അതോടൊപ്പം തന്നെ മൂത്രമൊഴിക്കുമ്പോൾ ബ്ലഡ് വരിക തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങും. അപ്പൊ ഇവിടെ ഈ ഒരു naseema umma എന്ന് പറയുന്ന ആ ഒരു ഉമ്മയ്ക്ക് സംഭവിച്ചത്, ഇതിന്റെ അടിയിൽ അവരൊക്കെ തണുപ്പ് വന്നിരിക്കുകയാണ്. അവരെ ചവിട്ടിയപ്പോൾ അവരുടെ ശരീരത്തിലെ പ്രോട്ടീനാണ്, ഒരു പാമ്പിന്റെ പ്രോട്ടീനാണ് ഈ പാമ്പിന്റെ വിഷമായിട്ടുള്ളത്. അത് കൊടുത്തു, അതങ്ങോട്ട് ശരീരത്തിലേക്ക് ഏറ്റു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗം മുഴുവനും ഇതിലെ വിഷം കലർന്നുകൊണ്ടിരിക്കും. പാമ്പ് കടിയേറ്റ ഒരാൾക്ക് അശാസ്ത്രീയ ചികിത്സ കൊടുത്തിട്ട് കാര്യമില്ല. ഞങ്ങൾ സാധാരണ ആളുകൾ പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ ആകെ പാനിക്കാവുകയും ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറയും. ഈ അഭിപ്രായങ്ങൾ പറയുമ്പോഴൊക്കെ ഈ രോഗിയുടെ ജീവൻ അപകടത്തിലാവുക ചെയ്യാം. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് പ്രാഥമികമായ ഒന്ന്. ആ ഹോസ്പിറ്റൽ ആന്റിവനമുള്ള ഹോസ്പിറ്റലാണോ എന്ന് ഉറപ്പുവരുത്തുക. മിക്ക സർക്കാർ ഹോസ്പിറ്റലുകളിലും ആന്റിവനം ഉണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി അത്തരം ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഈ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് പാമ്പ് കടി ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, kerala ത്തിൽ ഒരു നൂറ്റൊന്ന് തരം പാമ്പുകളുണ്ട്. അതിൽ തൊണ്ണൂറ് ശതമാനത്തിനും വിഷങ്ങളില്ലാത്ത പാമ്പാണ്. അഞ്ച് ശതമാനം പാമ്പുകളിൽ നിന്നാണ് നമുക്ക് കടിയേൽക്കുന്നത്. പണ്ടത്തൊക്കെ കാലത്ത് പാമ്പ് കടിയേറ്റാൽ വിഷവൈദ്യന്മാരെടുത്ത് കൊണ്ടുപോയി രക്ഷപ്പെട്ട കഥകളുണ്ട്, രക്ഷപ്പെടാത്ത കഥകളുണ്ട്. പുത്തമ്പള്ളിക്കലെ മൂപ്പരുടെ വെള്ളം കുടിച്ചാലും തൈ എന്താ ആ വെളിച്ചെണ്ണ തേച്ചാലും പാമ്പ് കടിയേറ്റതിനൊക്കെ വിഷചികിത്സകളൊക്കെ ഉണ്ടായിരുന്ന കാലുണ്ട്.
അതായത് ഒരു വളരെ വലിയൊരു ശതമാനം പാമ്പുകൾ കടിച്ചാലും വിഷമില്ലാത്ത പാമ്പായതുകൊണ്ട് അതൊക്കെ ഏൽക്കും. വിഷമുള്ള പാമ്പാണെങ്കിൽ നമ്മൾ പറയും അത് അള്ളാഹുവിൻ്റെ ഒരു കഥ ആണെന്ന് പറയും. അപ്പൊ ശാസ്ത്രീയമായ ചികിത്സ ലഭ്യമാണ്. ഈ ആന്റിവനം എന്ന് പറയുന്നത് ശരിക്ക് കുതിരയിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. ഇപ്പൊ ഒരു മൂർഖൻ പാമ്പിന്റെ വിഷം കുതിരമ്മ കുത്തിവെക്കും, സ്വാഭാവികമായിട്ടും കുതിരയ്ക്ക് വിഷം ഏൽക്കില്ല. അപ്പൊ ഈ വിഷമായ പ്രോട്ടീന് കുതിരമ്മ ഏറ്റു കഴിഞ്ഞാൽ കുതിരയുടെ രക്തം അതിനെ പ്രതിരോധിക്കാനുള്ള മറ്റൊരു പ്രോട്ടീൻ ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, നാച്ചുറൽ. അത് കുത്തിയെടുത്തിട്ടാണ് ആന്റിവനമായിട്ട് സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് അതിന് ഭയങ്കര റേറ്റ് ഒക്കെ കാണും. അപ്പൊ മൂർഖന്റെ പാമ്പ്, മൂർഖന്റെ വിഷം, അണലിയുടെ വിഷമൊക്കെ വ്യത്യസ്തമായ കുതിരകളിൽ കുത്തിവെച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ വിഷത്തിനെ ഇല്ലാതെയാക്കാൻ കുതിരയുടെ ബ്ലഡ് ഉണ്ടാക്കിയെടുക്കുന്ന പ്രോട്ടീനിനെ കുത്തിവെച്ചിട്ടാണ് നമ്മളെടുത്ത് സൂക്ഷിച്ചിട്ടാണ് ആന്റിവനമാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് അണലിക്ക് വേറെ ആന്റിവനമാണ്, മൂർഖന് വേറൊന്നാണ്, വെള്ളിക്കട്ടന് വേറൊന്നാണ്. അങ്ങനെ പാമ്പുകളുടെ സ്വഭാവം അനുസരിച്ച് വേറെ ആയിരിക്കും. അപ്പൊ ഏതാണ് പാമ്പുകളെ നമ്മൾ നമ്മളിപ്പോ ഒരു പാമ്പിനെ കൊണ്ടുവന്ന് കൊടുത്താലും ആ ഹോസ്പിറ്റലിൽ ഈ ബ്ലഡ് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഇതിന് വേണ്ട ആന്റിവനം അവർ നിർദ്ദേശിക്കുക. അപ്പൊ ഒരു പാമ്പിനും തനിക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോൾ ഉണ്ടാക്കാൻ, ഒരു ചെറിയ പൊത്തുണ്ടാക്കാൻ കഴിയില്ല. എവിടെയെങ്കിലൊക്കെയുള്ള പൊത്തിൽ ഇവർ വന്നിരിക്കും. അതേപോലെ വെള്ളം അങ്ങനെ പെട്ടെന്ന് ഒലിച്ചു വരുമ്പോഴൊക്കെ, മഴ പെയ്തിട്ടൊക്കെ പല പൊത്തുകളിലൊക്കെയുള്ള പാമ്പുകൾ ഒലിച്ചു വരാനും കിട്ടുന്ന സ്ഥലങ്ങൾ അവർ കയറി ഇരിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ പരമാവധി നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. വിറകുപര ഉപയോഗിക്കുന്ന സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ ഉള്ളിൽ ഈ വിറകിനോട് ഈ അണലിയുടെ കളർ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മണ്ണിന്റെ കളറാണ്. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പൊ ഈ പുല്ലൊക്കെ ചെത്താൻ പോകുന്ന ആളുകൾ, പശുവിനെ ചെത്താൻ പോകുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വലിയ കാലുറകൾ ധരിക്കുക, പിന്നെ ജീൻസ് പോലെയുള്ള ഡ്രസ്സുകൾ ധരിക്കുക, ഇതൊന്നും പാമ്പിന്റെ കടി ഏൽക്കാതിരിക്കാൻ സഹായിക്കുന്നതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന ഒരാൾക്ക് ഞാൻ ഈ പറഞ്ഞ നിർദ്ദേശങ്ങളൊക്കെ പാമ്പ് കടിയേറ്റാൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്, തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് പ്രത്യേകം കമന്റ് ചെയ്യണം. അതോ അതോടൊപ്പം തന്നെ നമ്മൾ ആ naseema umma എന്ന് പറയുന്ന ആ ഒരു ഉമ്മക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ മറക്കരുത്. കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും കൃത്യമായ ഉത്തരം എഴുതി പങ്കജ് ഉദാസ് എന്നായിരുന്നു അതിന്റെ ആൻസർ ഉണ്ടായിരുന്നത്. ഇന്നത്തെ ഒരു ചോദ്യം, ലോകത്തെ ഒരു ദ്വീപിൽ പാമ്പുകൾ മാത്രമുള്ള ഒരു ദ്വീപുണ്ട്. അവിടെ ആകെ വിഷപ്പാമ്പുകൾ മാത്രമേ ഉള്ളൂ. അവിടെ പോയൊരു മനുഷ്യൻ പോലും തിരിച്ചു വന്നിട്ടില്ല. അത്തരത്തിലൊരു പാമ്പുകൾ ഒരു ദ്വീപിന്റെ ഒരു പേര് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ആ ഒരു ദ്വീപിന്റെ പേര് നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.